അനാമിക അറിയുന്നുണ്ട് തൻ്റെ ഭർത്താവ് നന്ദുവിനെ കാണാനായിട്ട് ക്യാമ്പിലേക്ക് പോയ വിവരം. ഈ കാര്യം പറഞ്ഞ് അനാമിക ജാനകിയോട് വഴക്കുണ്ടാക്കുന്നുണ്ട്. ജാനകി വന്ന പാടെ അനിയെ അടിക്കാനൊക്കെ ഒരുങ്ങുകയും അത് അജയൻ തടയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അവിടെ ആകെപ്പാടെ വഴക്കും ബഹളമൊക്കെ ആവുന്നുണ്ട്. അവിടെ നിന്ന് അനാമിക റൂമിലേക്ക് പോയിട്ട് അവളുടെ അച്ഛനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛാ, അനി സമ്മതിച്ചു, അവൻ അവളെ കാണാൻ പോയതാണെന്ന് അവൻ സമ്മതിച്ചു എന്നിങ്ങനെ പറയുന്നുണ്ട്. അച്ഛാ, ഇനി ഇതിനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എനിക്ക് അവളോട് വെറുപ്പാ, അതുപോലെ തന്നെ എനിക്ക് ഇവനെയും വേണ്ട, ഇനി അവളെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്ക് അവളെ കൊല്ലണം അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മോൾ എന്തൊക്കെയാ പറയുന്നേ, അവളെ കൊല്ലണമെന്നോ? നമ്മുടെ പേര് കൊലപാതക കേസ് വന്നാലേ നമ്മളകത്ത് പോവും, അത് മോക്കറിയില്ലേ? അതൊക്കെ എനിക്കറിയാം അച്ഛാ, പക്ഷേ അവളെ ഇനി എനിക്ക് കാണണ്ട, അവളിനി ഈ ഭൂലോകത്ത് തന്നെ കാണാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അവളുടെ പിന്നിൽ നിന്നും ദേവയാനി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ, എങ്ങനെയെങ്കിലും ആ ട്രെയിനറെ ഉപയോഗിച്ച് നമുക്കവളെ അവിടെ നിന്ന് പുറത്ത് ചാടിക്കണം. പുറത്ത് ചാടിച്ചിട്ട് അവളെ എങ്ങനെയെങ്കിലും കൊല്ലണം. ഇതൊക്കെ കേട്ട് ആകെപ്പാട് ഞെട്ടി നിൽക്കുകയാണ് ദേവയാനി. അതേ അച്ഛാ, ഇനി എത്രയും പെട്ടെന്ന് അയാളോട് പറഞ്ഞ് അവളെ കൊല്ലാൻ പറയണം. മോളെ, അയാൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവളെ വേണമെങ്കിൽ കുറച്ച് ഉപദ്രവിക്കുക ഒക്കെ ചെയ്യുമെന്നല്ലാതെ അയാൾ കൊല്ലത്തൊന്നുമില്ല. അതും എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്താണ് അയാൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ, അല്ലാതെ അയാൾ കൊലയൊന്നും ചെയ്യില്ല. അയാളുടെ ജോലി പോകുന്ന കാര്യമല്ലേ. മോളൊന്നടങ്ങ്, എന്തായാലും നന്ദു പോലീസ് യൂണിഫോം അണിയില്ല, അത് പോരെ മോക്ക്? അത് പോരച്ചാ, നമ്മളവളെ 2 തവണ കൊല്ലാൻ നോക്കിയതാ, ആ സമയത്തെല്ലാം അവൾ രക്ഷപ്പെട്ടു. അവളുടെ ചേച്ചീനെയും അനിയത്തിനെയും എല്ലാവരെയും നമ്മൾ വകവരുത്താൻ നോക്കിയതല്ലേ. പക്ഷേ എന്നിട്ട് എന്ത് സംഭവിച്ചു? എല്ലാത്തിൽ നിന്നും അവളുമാർ രക്ഷപ്പെട്ടു പോവുക. ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, അവളെ കൊല്ലണം. എന്നിട്ട് എൻ്റെ ഭർത്താവെന്ന് പറയുന്നില്ലേ, അവനെയും കൊല്ലണം. എന്നിട്ട് വേണം എനിക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ദേവയാനി ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. അപ്പോൾ അനാമികയോട് അവളുടെ അച്ഛൻ ചോദിക്കുകയാണ്, മോളെ, മോൾ എന്തൊക്കെയാ പറയുന്നേ? മോളുടെ ഭർത്താവല്ലേ അനി, അവനെ കൊല്ലാനോ? അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവനെ ഒന്നും വേണ്ട. എന്നെ ഇഷ്ടപ്പെടുന്ന, എനിക്കിഷ്ടപ്പെടുന്ന വേറെ കുറേ പേരുണ്ട് പുറത്ത്, എനിക്കവരെ മതി. ഇവനെ എനിക്ക് കണ്ണിന് കണ്ടൂടാ. ഇവൻ ഇപ്പോഴും ഇഷ്ടം ആ മൊട്ടച്ചീനെയല്ലേ. എന്നെ വെച്ചോണ്ട് തന്നെ അവളെ പ്രേമിക്കാൻ പോവല്ലേ, പിന്നെന്തിനാ ഞാൻ അവനെ ഭർത്താവായിട്ട് കാണുന്നത്? അവൻ ചത്താലേ ആ കെയർ ഓഫിൽ എനിക്കിവിടെ വിധവയായിട്ട് പിടിച്ചു നിൽക്കാം. അങ്ങനെ എനിക്ക് കുറച്ച് കാശും ഉണ്ടാക്കാം. ഇങ്ങനെയല്ല അനാമിക പറയുന്നത് കേട്ട് ആകെ തകർന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ ദേവയാനി.
അനാമിക കാണാതെ ദേവയാനി അവിടെ നിന്നിറങ്ങി താഴേക്ക് പോകുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, മോളിപ്പം ആകെ ടെൻഷനിലാന്ന് തോന്നുന്നു. നീ എന്താണേലും മോൾ ഇങ്ങോട്ട് വാ, നമുക്കത് ഇവിടെ വെച്ച് ചർച്ച ചെയ്യാം. അവിടെ നിന്നൊന്നും സംസാരിക്കണ്ട, ആരെങ്കിലും കേട്ടാ പിന്നെ അത് മതി. അങ്ങനെ അനാമിക അച്ഛനെ കാണാനായിട്ട് അവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ദേവയാനി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിങ്ങനെ മുറിയിലിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ അതിലേ കടന്നു പോകുന്നുണ്ട്. മുത്തശ്ശൻ നോക്കുമ്പോൾ ദേവയാനിയുടെ ഇരിപ്പ് കണ്ടിട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയ മോളെ, എന്താ നിനക്ക് പറ്റി, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ എന്നും ചോദിച്ച് മുത്തശ്ശൻ റൂമിനകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, അച്ഛാ ഞാൻ ആകപ്പാടെ ഒരു പ്രതിസന്ധിയിലാണ്. എന്താ, എന്തു പറ്റി, വീണ്ടും വല്ല പ്രശ്നം ഉണ്ടായോ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അച്ഛ, നമ്മളാരും ഉദ്ദേശിക്കുന്ന പോലല്ല അനാമിക. ഞാനാണെങ്കിൽ അനിയെ അടിച്ചിട്ടുണ്ട് നന്ദുവിനെ കാണാൻ പോയതിനും അവളെ അനാമിക സ്നേഹിക്കുന്നില്ല എന്നും പറഞ്ഞു ഒക്കെ അവനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അവൻ അന്നേ പറഞ്ഞിരുന്നു ഈ അനാമിക ഫ്രോഡാണെന്ന്. പക്ഷേ ഞാൻ അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എനിക്കത് മനസ്സിലായി, അവൻ പറഞ്ഞതുപോലെ തന്നെ അവൾ പക്ക ഫ്രോഡാണച്ചാ. എന്താ അതിന് മാത്രം എന്താ ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അതെ അച്ഛാ, സംഭവിച്ചു, സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെ സംഭവിച്ചു. അതേ അച്ഛാ, സംഭവിച്ചു, സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെ സംഭവിച്ചു എന്നും പറഞ്ഞ് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ്. അവളുടെ പ്ലാൻ അനുസരിച്ച് ആ ട്രെയിനറെ വെച്ച് തന്നെ നന്ദുവിനെ കൊല്ലുക, അതുപോലെ അനിയേയും ഇല്ലാതാക്കുക. അവർ മരിച്ചു കഴിഞ്ഞാൽ അതൊരു ആത്മഹത്യയാക്കി അവൾ വരുത്തി തീർക്കും. എന്നിട്ട് വിധവ എന്നുള്ള രീതിയിൽ ഇവിടെ കഴിഞ്ഞിട്ട് അനിയുടെ പേരിലുള്ള സ്വത്തും അടിച്ചുകൊണ്ട് പോകാനാണ് അവളുടെ പ്ലാൻ എന്നിങ്ങനെ പറയുന്നുണ്ട് ദേവയാനി. അപ്പോൾ മൂർത്തി പറയുന്നുണ്ട്, അതിന് ഞാൻ മരിക്കണം, അല്ലാതെ അവളുടെ അടവൊന്നും ഇവിടെ ചെലവാകില്ല. അവൾ എന്താ കരുതിയത്, നമ്മളെല്ലാം പൊട്ടന്മാരാണെന്നോ? ആ ട്രെയിനറുടെ കാര്യം എന്തായാലും ഞാൻ ഏറ്റു. പിന്നെ എൻ്റെ അനിമോനെ അവൾ ഉപദ്രവിക്കുമെന്നോ? എങ്കിൽ പിന്നെ അവൾ ഈ ഭൂമിലോകം കാണില്ല. അവൻ്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ പോലും ഞാൻ സമ്മതിക്കില്ല എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ്റെ ഹോൾഡ് വെച്ച് ട്രെയിനറെ പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ട്രെയിനറെ പിടിച്ച് അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യാണ്. ഈ സമയത്ത് ട്രെയിനർ ചോദിക്കുകയാണ്, അതിന് ഞാൻ സസ്പെൻഡ് ചെയ്യാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്. അപ്പോൾ അവിടുത്തെ ഹയർ ഓഫീസർ വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ താൻ സ്ത്രീകളെ മോശമായി പെരുമാറുന്നു എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ആരാ ഇവിടുന്ന് ആരാ അങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ, ഇവിടുന്ന് ആരുമല്ല, തനിക്കറിയാവോ മൂർത്തി ജ്വല്ലറിയുടെ ഓണറായ മൂർത്തി സാറിനെ?
അറിയാം. ആ, എന്നാ അദ്ദേഹം നേരിട്ട് കൊടുത്ത കംപ്ലൈൻറ്റാ. അദ്ദേഹത്തിൻ്റെ ഹോൾഡ് തനിക്കറിയാവുന്നതല്ലേ? അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ടെന്നും ആ കുട്ടിയോട് താൻ മോശമായി പെരുമാറിയെന്നും പറഞ്ഞിട്ടാണ് തനിക്കിപ്പോൾ ഈ സസ്പെൻഷൻ. ഇപ്പോഴാണേ തനിക്ക് സസ്പെൻഷനേ കിട്ടിയുള്ളൂ. ഇനിയുമാണെങ്കിൽ ഇതിനു മുകളിൽ ട്രാൻസ്ഫറും അതിലും വിളച്ചെടുത്താൽ തന്നെ ഡിസ്മിസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ അവനാകപ്പാട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്യാനാ? പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവൻ അവിടെ നിന്ന് നന്ദുവിനെ പോയി കാണുന്നുണ്ട്. ഓഹോ, നീ നിന്റെ ഹോൾഡ് വെച്ച് എന്നെ ഇവിടുന്ന് സസ്പെൻഡ് ചെയ്തല്ലേടി, നിന്നെ ഞാൻ കാണിച്ചു തരാം. നീ ഇവിടുന്ന് യൂണിഫോം ഇട്ടുകൊണ്ട് പുറത്തിറങ്ങില്ല, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. തുഷാര ചോദിക്കുകയാണ്, എന്താടി, എന്താ സംഭവിച്ചതെന്ന്? അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഉദ്യോഗസ്ഥർ വന്നിട്ട് പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ഞങ്ങൾ വേറെ ഒരു ട്രെയിനറെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്. മോൾ ഇവിടുന്ന് ഇറങ്ങുന്നത് വരെ മോക്കൊരു പ്രശ്നം ഉണ്ടാകാതെ ഞങ്ങൾ നോക്കിക്കോളാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അല്ല സാർ, ഇതൊക്കെ ആരാ പറഞ്ഞത്? എൻ്റെ എന്ത് ഹോൾഡ് ഉപയോഗിച്ച്? അതിന് ഞാനിതൊന്നും ആരോടും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ മോളെ, മൂർത്തി സാറ് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാളെ സസ്പെൻഡ് ചെയ്തത് മോളെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തുഷാര പറയുന്നുണ്ട്, അതെ സാർ, അയാൾ വന്ന കാലം തൊട്ട് ഇവളെ ഉപദ്രവമായിരുന്നു. ഞാൻ ഇവളോട് അപ്പോഴേ പറഞ്ഞതാ നീ എങ്ങനെയെങ്കിലും പോയി ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്യാൻ. പക്ഷെ ഇവളത് അന്ന് അംഗീകരിച്ചില്ല. ഇനി എന്തായാലും സാരമില്ല, അയാൾ പോയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അടുത്ത ട്രെയിനർ മൂർത്തി സാറ് തന്നെ റെക്കമെൻഡ് ചെയ്ത ആളാണ്. അതുകൊണ്ട് ഇനി മോൾക്ക് ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. ഇവിടെ നല്ല സെക്യൂരിറ്റി ടൈറ്റാക്കാനും പറഞ്ഞിട്ടുണ്ട് എന്ന് അയാൾ പറയുന്നുണ്ട്. മോള് പോലീസായി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദുവിനും തുഷാരയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. അവരുടെ കിടന്ന് ആഹ്ലാദിച്ച് മറിയുന്നുണ്ട് കേട്ടോ. പുറത്തേക്ക് പോയ പഴയ ട്രെയിനർ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. അയാളെ വിളിച്ച് വേണുവിനോടും അനാമികയോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സമയം അനാമിക വേണുവിൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം അവർ പറയുന്നുണ്ട്, ഈശ്വര, ഇതെങ്ങനെ സംഭവിച്ചു? അപ്പം അയാൾ പറയുന്നുണ്ട്, ചിലപ്പം അവള് വിളിച്ചതൊക്കെ വീട്ടിൽ പറയുന്നുണ്ടായിരുന്നായിരിക്കും, അതായിരിക്കും മൂർത്തി വിളിച്ചിട്ട് എന്നെ സസ്പെൻഡ് ചെയ്യിപ്പിച്ചത്. ഇനി എന്തായാലും ഞാൻ ഇതിൽ ഇടപെടില്ല. ഇനി ഇടപെട്ടാൽ എൻ്റെ തൊപ്പി തെറിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജോലിക്ക് വേണ്ടി ഞാൻ തണ്ടേണ്ടി വരും. അതുകൊണ്ട് എന്നെ മാറ്റിയേരെ സാറേ.
ഞാൻ ഇവിടെ നിന്ന് പോവാ. പിന്നെ അവൾക്കിട്ട് എന്തെങ്കിലും പണി കൊടുക്കണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ വരാം. എനിക്കിട്ട് പണി തന്നവളല്ലേ, അങ്ങനെയൊന്നും വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ അയാൾ പറയുന്നുണ്ട്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എങ്കിലും സാറ് ഞങ്ങളെ ചതിച്ചല്ലോ, അവള് പോലീസായിട്ട് പുറത്തിറങ്ങില്ലെന്നല്ലേ ഞങ്ങൾക്ക് വാക്ക് തന്നത്. എന്നിട്ടിപ്പോ കണ്ടില്ലേ, ഇനിയിപ്പോ അവള് പോലീസായിട്ട് ഇറങ്ങില്ലേ? ഞാൻ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾ ഇടപെട്ട് ഈ സസ്പെൻഷൻ ഒന്ന് ഒഴിവാക്കിത്താ. ഞാൻ എന്നെ അങ്ങോട്ട് തന്നേക്ക് അയക്കാൻ നോക്ക്. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യാം. എനിക്കാണെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് കയറാൻ പോലും പറ്റില്ല. അവക്കാണെങ്കിലോ കുറച്ച് ദിവസത്തെ ട്രെയിനിങ് കൂടെ ഉള്ളൂ. അതിനുള്ളിൽ എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ അവൾ പോലീസായിട്ട് പുറത്തിറങ്ങും എന്നിങ്ങനെ പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം വേണു ഓർക്കുകയാണ്, ഈശ്വര ആകെപ്പാടെ പ്രശ്നമായല്ലോ, നീ ഇപ്പം എന്ത് ചെയ്യുമെന്നിങ്ങനെ പറയുകയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, മിക്കവാറും ആ എൻ്റെ ഭർത്താവെന്ന് പറയുന്ന അവനുണ്ടല്ലോ അനിയുടെ പ്ലാനിങ് ആയിരിക്കും ഇതെല്ലാം, അവനായിരിക്കും ഇങ്ങനെയെല്ലാം ചെയ്തത്. അപ്പൊ വേണു ചോദിക്കുന്നുണ്ട്, എന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? അച്ഛൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, അവൻ അവിടെ ചെന്ന് എല്ലാം നേരിട്ട് കണ്ടതല്ലേ. അതുമല്ല അവനവിടെ പോയെന്നും പറഞ്ഞ് ഞാൻ വീട്ടിൽ വെച്ച് ബഹളവും വെച്ച് ഉണ്ടാക്കിയതല്ലേ. അപ്പോഴേ അവന് മനസ്സിലായി കാണും ആ ട്രെയിനറും നമ്മളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്. അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും ആ നന്ദു പോലീസ് യൂണിഫോം അണിഞ്ഞ് ഇങ്ങോട്ട് വരാൻ പാടില്ല അച്ഛാ. പിന്നെ അനിയുടെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നിങ്ങനെ അനാമിക പറയുന്നുണ്ട്. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. ഈ സമയം മുത്തശ്ശൻ ദേവയാനിയോട് പറയുന്നുണ്ട്, ഇനിയൊന്നും പേടിക്കണ്ട, ഞാൻ ആ ട്രെയിനറെ മാറ്റിയിട്ടുണ്ട്, ഇനിയിപ്പം നന്ദുമോളൊന്നും പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇതെല്ലാം അനി വാതിക്കൽ നിന്ന് കേൾക്കുന്നുണ്ട്. അനി മനസ്സിൽ പറയുന്നുണ്ട്, ഈശ്വര സമാധാനമായി, ഇനിയിപ്പം എൻ്റെ നന്ദുവിനൊന്നും പേടിക്കണ്ടല്ലോ. അപ്പോൾ ദേവയാനി മുത്തശ്ശനോട് പറയുന്നുണ്ട്, പിന്നെ അച്ഛ അനിയുടെ കാര്യം എനിക്ക് പേടിയാവുന്നുണ്ട്, അവൻ്റെ പോക്കിതെങ്ങോട്ടാണെന്ന്. പിന്നെ അവനെ കൊല്ലാൻ നോക്കുന്ന ഒരു ഭാര്യയുടെ കൂടെ വേണോ അവൻ ജീവിക്കാൻ? എല്ലാം എൻ്റെ തെറ്റാ. അന്ന് നയന കുറേ പ്രാവശ്യം വന്ന് എൻ്റെ അരികെ പറഞ്ഞതാ ഈ വിവാഹം നടക്കരുതെന്ന്. അന്നൊക്കെ ഞാൻ പറഞ്ഞു എനിക്കൊരു വാക്കേ ഉള്ളൂന്ന്, അത് നടന്നില്ലെങ്കിൽ ഞാൻ മരിക്കുമെന്ന്. അതിൻ്റെ പേരിലാ മോളന്നത് ആരോടും പറയാതിരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അവൻ്റെ ഭാര്യയായിട്ട് നന്ദു ഇവിടെ കണ്ടേനെ എന്ന് മുത്തശ്ശൻ പറയുകയാണ്. എന്ത് ചെയ്യാനാച്ചാ, ഇനിയിപ്പോൾ വിവാഹം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനല്ലേ പറ്റുള്ളൂ എന്നിങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുകയാണ്, അല്ല ദേവയാനി, അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഒരു ജീവിതത്തിൽ ആവശ്യമാണ്. എന്നാൽ പൊരുത്തക്കേടുകൾ വന്നാൽ പിന്നെ അത് മാറണം, അല്ലെങ്കിൽ ആ ജീവിതം നന്നായിട്ടൊന്നിച്ചു പോകില്ല.
എന്തായാലും ഒരു ജീവിതമല്ലേ ഉള്ളൂ. അത് അഡ്ജസ്റ്റ് ചെയ്ത് കഷ്ടപ്പെട്ടാരും ജീവിച്ച് തീർക്കല്ല്. ഇഷ്ടപ്പെട്ട് സന്തോഷത്തോടെ വേണം ജീവിച്ച് തീർക്കാൻ. പരസ്പരം സ്നേഹിച്ച് ഇഷ്ടപ്പെട്ട് സന്തോഷത്തോടെ വേണം ജീവിച്ച് തീർക്കാൻ. അങ്ങനെ ഒരാൾ വേണം ജീവിതത്തിലേക്ക് വരാൻ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്. അച്ഛൻ തന്നല്ലേ പറഞ്ഞത് ഇതുവരെ ഈ കുടുംബത്തിലൊരു ഡിവേഴ്സ് നടന്നിട്ടില്ല എന്ന്. പിന്നെ നമുക്കിതെങ്ങനെ പറയാൻ സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ദേവയാനി, ഡിവോഴ്സ് ആണോ വലുത് അതോ അവൻ്റെ ജീവിതമാണോ വലുത്? അവൻ്റെ ജീവനും ജീവിതം തന്നല്ലേ നമുക്കെപ്പോഴും വലുത്. ഇപ്പം തന്നെ ആ പെണ്ണ് പറയുന്നത് നീ നേരിട്ട് കേട്ടതല്ലേ? അവനെ കൊല്ലാൻ പോലും അവൾ മടിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അനാമികയെ വേണം നമുക്കിവിടുന്ന് അടിച്ചു പുറത്താക്കാൻ. അതിനുള്ള കാര്യങ്ങൾ വേണം ഇനി നമ്മൾ ചെയ്യാൻ. അവളിങ്ങനെ ഓരോരുത്തരുടെ കൂടെ പോകുന്നുണ്ടോന്നൊക്കെ പലരും പറയുന്നുമുണ്ട്. അത് ഞാനും കേൾക്കുന്നുണ്ട്. പല സ്ഥലത്തു നിന്നും പലരും വിളിച്ചു പറയുന്നുണ്ട്. ഇങ്ങനെ എൻ്റെ അഭിമാനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മീഡിയാസും മറ്റാരെങ്കിലും ഇത് അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ടൊരു കാര്യവുമില്ല. ഞാൻ കെട്ടിപ്പടുത്ത സൽപ്പേരെല്ലാം ഇല്ലാതായി പോകുമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്. അച്ഛാ, അങ്ങനൊന്നും സംഭവിക്കില്ല. അച്ഛൻ അങ്ങനൊന്നും ചിന്തിക്കുകയേ വേണ്ട. അവൾക്കെതിരായിട്ട് സ്ട്രോങ് ആയിട്ടൊരു എവിഡൻസ് കിട്ടിയാൽ ആ നിമിഷം തന്നെ അവളെ ഡിവോഴ്സ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ മൂവ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ അനി വെളിയിൽ നിന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി മനസ്സിലോർക്കുകയാണ്, എങ്ങനെയെങ്കിലും അവൾ ചെയ്യുന്ന കൊള്ളരുതാഴികയൊക്കെ വീഡിയോ എടുക്കണം, എന്നിട്ട് അത് എല്ലാവരെയും കൊണ്ട് കാണിക്കണം. അപ്പോൾ മുത്തശ്ശൻ തന്നെ സമ്മതിക്കും എത്രയും പെട്ടെന്ന് അവളെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ അവനിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ.